നമസ്കാരം. ലബനനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊടും തീവ്രവാദി നേതാവ് കൊല്ലപ്പെട്ടു. അൽ-ജമാ അൽ ഇസ്ലാമിയ എന്ന തീവ്രവാദ സംഘടനയുടെ കമാൻഡറാണ് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പടിഞ്ഞാറൻ ബഖ ജില്ലയിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇയാളുടെ പേര് മുഹമ്മദ് ജബാര എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പ്രാദേശിക തീവ്രവാദ സംഘടനയാണ് അൽ-ജമാ അൽ ഇസ്ലാമിയ എന്നുള്ളതും ഇപ്പോൾ Lebanese മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഹമാസിനെ പോലെ തന്നെ അതിതീവ്ര നിലപാടുകളുള്ള ഒരു സംഘടനയാണ് അൽ-ജമാ അൽ ഇസ്ലാമിയ. ഇതിൻ്റെ പ്രമുഖരായ നേതാക്കൾ പലരും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് വളരെ നേരത്തെ തന്നെ ഇസ്രായേൽ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ലബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുന്നതിന് പിന്നിൽ അൽ-ജമാ അൽ ഇസ്ലാമിയയുടെ പോഷക സംഘടനയായ അൽ ഫജർ ആണ് ഇസ്രായേലിലേക്ക് നിരന്തരമായി ലബനനിൽ നിന്ന് റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരുന്നത്. ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുമായും ഇവർക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് 40 കിലോമീറ്റർ അകലെയാണ് ലബനനിൽ ഇസ്രായേൽ സൈന്യം ഇത്തരത്തിലുള്ള അതിശക്തമായ ആക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ഹിസ്ബുള്ളയും ഹമാസും ഹൂതി വിമതരും അല്ലാതെ നിരവധി തീവ്രവാദ സംഘടനകൾ പാലസ്തീനിലും ലബനനിലും സിറിയയിലുമൊക്കെ തന്നെ ഈ മൂന്ന് പ്രധാന തീവ്രവാദ സംഘടനകളെയും സഹായിക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിൽ ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ ആക്രമണം നടത്തുന്ന വേളയിൽ അവർക്കൊപ്പം ഇത്തരത്തിലുള്ള പാലസ്തീനിലെ ചില പ്രാദേശിക തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തകരും ആളുകളെ കൊല്ലാനും സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യാനുമൊക്കെ തന്നെ ഇവർക്കൊപ്പം കൂടിയിരുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളെ ഒതുക്കുന്നതിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രാദേശിക തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരെയും കൂടി വകവരുത്തുക എന്ന വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലേക്ക് അവർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇസ്രായേൽ ഒറ്റയ്ക്ക് ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ നേരിട്ട് കൊണ്ട് ഇരിക്കുമ്പോഴും വിജയം അവർക്ക് തന്നെയാണ് എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈയിടെ നടന്ന ആക്രമണങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം വധിച്ചത് ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. ഇവർ തന്നെയാണ് ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങളും മറ്റ് എല്ലാ ഭീകര പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആദ്യം തന്നെ ഈ നേതാക്കന്മാരെ ഇല്ലാതാക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു കർത്തവ്യത്തിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ കടക്കുന്നത്. കൂടാതെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഇപ്പോൾ ഗാസയിൽ അവർ രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഭൂഗർഭ തുരങ്കങ്ങളൊക്കെ തന്നെ ഏതാണ്ട് ഇസ്രായേൽ സൈന്യം കണ്ടെത്തി അതിനെ പൊളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഇതിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്ന പല നേതാക്കളും ഇപ്പോൾ പുറത്തേക്ക് വന്ന് വീടുകളിലും മറ്റും താമസിക്കുന്ന അവസ്ഥയിലേക്കുണ്ട്.
അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ സംഘാടകനായ അല്ലെങ്കിൽ അവരുടെ ഒരു യുദ്ധവിദഗ്ധനായ മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടുവെന്നും കൊല്ലപ്പെട്ടില്ല എന്നും സൂചന നൽകിക്കൊണ്ട് നമുക്ക് മുന്നിൽ ഇപ്പോഴും അങ്ങനെ ആദർശനായി നിൽക്കുന്നത് ഇയാൾ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ദെയ്ഫ് കൊല്ലപ്പെട്ടു എന്ന് പരസ്യമായി പറഞ്ഞാൽ അത് ഹമാസിന് വലിയ ക്ഷീണമാകും എന്നതുകൊണ്ടായിരിക്കാം അവരിപ്പോൾ വെളിപ്പെടുത്താത്തത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇയാളോടൊപ്പം കൊല്ലപ്പെട്ട മറ്റ് പല നേതാക്കളുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒരുമിച്ച് ഗാസയിലെ ഒരു വില്ലയിൽ ഒരുമിച്ച് കൂടിയിരുന്ന സന്ദർഭത്തിലാണ് ഇവിടേക്ക് ഇസ്രായേലിൻ്റെ വ്യോമസേന ശക്തമായ തോതിൽ ബോംബാക്രമണം നടത്തിയത്. ഏതായാലും ഇപ്പോൾ ലെബനനിലും സിറിയയിലുമൊക്കെ തന്നെ കടന്നു കയറി ഇസ്രായേൽ ആക്രമിക്കാൻ തുടങ്ങിയതോടുകൂടി ആ രാജ്യത്തെ ഭരണാധികാരികളും ഇപ്പോൾ കൂടുതൽ പരിഭ്രാന്തിയിലാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേൽ ഒരുപക്ഷെ തങ്ങളുടെ രാജ്യത്തേക്ക് നേരിട്ട് കടന്നു വന്ന് ഇസ്രായേൽ സൈന്യമെത്തി യുദ്ധം നടത്താം എന്നുള്ള ഒരു സ്ഥിതി ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്നവർക്കറിയാം. കൂടാതെ ഖത്തറിലും മറ്റും കഴിയുന്ന ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഒരു പക്ഷേ ആ രാജ്യം വിട്ട് പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തുകയാണ്. കാരണം വെടിനിർത്തൽ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള തീവ്രവാദികളെ സംരക്ഷിക്കുന്നത് ഖത്തറിനെ സംബന്ധിച്ചിട്ട് നല്ല കാര്യമല്ല എന്നുള്ള അഭിപ്രായമാണ് പൊതുവെ മറ്റ് രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഖത്തറിനും ഇക്കാര്യത്തിൽ ഒരു ശക്തമായ തീരുമാനം തന്നെ എടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.